അപ്പം ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്.
ഹായ്.
ഹായ്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആണ് നമുക്ക്. ഞങ്ങളുടെ നാലാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് അല്ലേ?
അതെ, നാലാമത്തെ വെഡിങ് ആനിവേഴ്സറി.
അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എൻ്റെ ഗതികേട്.
4 കൊല്ലം കൂടെ കൂടിയിട്ട്
അപ്പോൾ നമ്മളിന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഫസ്റ്റ് ഒരു ട്രിപ്പ് പോവുകയാണ്. എങ്ങോട്ടേക്കാണെന്ന് അറിയാമോ?
ഹോസ്പിറ്റലിലേക്ക്
ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഇന്ന് എനിക്ക് ചെക്കപ്പ് ഉള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആദ്യം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി ചെക്കപ്പൊക്കെ, നമുക്ക് ഭാവിയുടെ കാര്യമല്ലേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
പോകണം.
അപ്പോൾ ഭാവിയുടെ കാര്യമൊക്കെ നോക്കിയിട്ട് നമ്മൾ വിചാരിക്കുന്നു ഒരു കേക്കൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു. നടക്കുമെന്തോ അറിഞ്ഞുകൂടാ, നോക്കാം നമുക്ക്.
നമ്മളെ സെലിബ്രേഷൻ നമ്മൾ തന്നെ കൈയെടുത്ത് വെച്ച് നമ്മൾ തന്നെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യാണ്,
നമ്മൾ തന്നെ കേക്ക് വാങ്ങിച്ച് നമ്മൾ തന്നെ, വേറെ ആരുമില്ല. അപ്പം നമ്മൾ രണ്ടുപേരും തന്നെ വാങ്ങിച്ച് മുറിച്ച് ആഘോഷിക്കാൻ തീരുമാനിച്ചു.
ആഘോഷിക്കുന്നത്. ഇന്ന് പുറത്തോട്ടൊക്കെ പോകണം,
വൈകുന്നേരം പുറത്തോട്ടൊക്കെ പോകണം. അപ്പം അതൊക്കെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഞങ്ങളുടെ ഈ വീഡിയോ.
ഈ വ്ലോഗ്.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഓക്കെ.
ഓക്കെ, നട്ടുച്ചയ്ക്ക് വെയിലത്ത് നിന്നാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നത്.
നല്ല വെയിൽ, കണ്ണു തുറക്കാൻ പറ്റണില്ല.
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി നമ്മൾ എന്തെങ്കിലും കുടിക്കണം. കുറച്ച് നേരം നമ്മളവിടെ ഇരിക്കേണ്ടി വന്നു. അപ്പം
ഡോക്ടറിന് ഡെലിവറി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
എന്തെങ്കിലും ഒന്ന് കുടിക്കണം. കുടിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
വീട്ടിലോട്ട്. അപ്പോൾ കേക്ക് വാങ്ങണ്ടേ?
കേക്ക് വാങ്ങിക്കണം കേട്ടോ. ജ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേസ്.
നല്ല രസമുണ്ടല്ലേ മോള? ചൂടുണ്ടെങ്കിലും അറിയാൻ വയ്യ അല്ലേ? ഒരാൾ ഫലൂടയൊക്കെ ഓർഡർ ചെയ്തിട്ടിരുന്നു, പക്ഷേ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഫലൂട ഇല്ലെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ കരിക്കിൻ ഷേക്കാക്കി. ആദ്യമേ വല്ല ആവശ്യം ഉണ്ടായിരുന്നു
കറണ്ടില്ലാതെ ഐസ്ക്രീം ഐസ്ക്രീം
അല്ല, ഐസ്ക്രീം ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂല ഫലൂട. അയ്യേ തേഞ്ഞടെ, അങ്ങനെ കരിക്കിൻ ഷേക്കിൽ വന്ന് നിൽക്കുകയാണ്. പിന്നെ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്തു?
അടുത്ത ഒരു
പപ്സ് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പിസ്ത ഷേക്കും ഫലൂടയൊക്കെ കഴിച്ചിട്ട്
പലൂടായിട്ട് വലിയൊരു നാലാമത്തെ മാരേജ് ഇതായിട്ട് ആനിവേഴ്സറി ആയിട്ട് പലൂടെയും
ഫലൂട ഓർഡർ ചെയ്തിട്ട് അവസാനം ബൂസ്റ്റ് കരിക്കും ഷേക്ക് കുടിച്ചിട്ടുണ്ട്. അത് കൊള്ളൂലെന്ന് വെച്ചാൽ പിസ്ത ഷേക്ക് കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പിസ്തയൊക്കെ പിടിച്ചിട്ട് നല്ല ഷേക്കായിരുന്നു, പിസ്ത ഷേക്കൊക്കെ കൊള്ളായിരുന്നു. കുടിച്ച് പിന്നെ പപ്സ് കഴിച്ചു. ഞങ്ങൾ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോയി. ഇനി ചെന്നിട്ടുള്ള പരിപാടി എന്ന് പറയണത് ആദ്യം വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് പിന്നെ നമുക്ക് കേക്ക് മുറിക്കണം,
കേക്ക് മുറിക്കണം. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകണം.
പോണം എന്ന് വിചാരിക്കും.
പോകണമെന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും കഴിയുമ്പോൾ
അതല്ല, ഇവിടെ എവിടെ പോവാൻ സ്ഥലമല്ലേ, കുറെ ബീച്ച് മാത്രം.
നമ്മളെല്ലായിടത്തും പോയി, നമ്മളെല്ലായിടത്തും പോയി. ഇനി
പിന്നെ പോവാത്ത സ്ഥലങ്ങളിലൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നെ കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റൂല. മലയും കുന്നൊന്നും വലിഞ്ഞു കയറാൻ പറ്റൂല. നമ്മള് ബേബി വന്നതിന് ശേഷം ബേബിയും കൊണ്ട്
ഓൾ ഇന്ത്യ ട്രിപ്പ് പോകണം.
ഒരു കങ്കാരു ബാഗ് വാങ്ങിച്ചിട്ട് ഇക്കാക്ക് കൊടുക്കും ഞാൻ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ, കാണിച്ചു തരാവേ. കണ്ട, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതാണ് കല്ലയം ക്ഷേത്രം. വലിയ ക്ഷേത്രമുണ്ട്. ഇവിടെയൊക്കെ എപ്പോഴും ഉത്സവമാണ്. ഇതൊരു സ്കൂള്, ഒരു LP school.
നല്ല വൈബുള്ള സ്കൂളാണ്.
നല്ല സ്കൂളാണ് കേട്ടോ. നല്ല മരങ്ങളൊക്കെ ഉണ്ട്. നല്ല എന്താണ് ചുമർ ചിത്രങ്ങളൊക്കെ ഉള്ള ഒരു സ്കൂളാണ്. ഈ ഒരു സൈഡ് ഭയങ്കര നല്ല വ്യൂ ആണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തരാം, പകല് കാണിച്ചു തരാം. അവരുടെ വീട്ടിലോട്ട് വന്നോട്ടാന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അവരുടെ നമ്മൾ പറയാറുണ്ട് വരാം, ഓൾവേസ് welcome,
വരണേ കുഴപ്പമില്ല. ഒന്ന് നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നോ ഇഷ്യൂ.
no issue. ഫുഡൊക്കെ ഉണ്ടാക്കി തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി തരും. നമ്മൾക്ക് മെസ്സേജ് വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ വ്യൂ, പുറത്തോട്ടുള്ള ഇത്. സത്യം നമ്മൾ കാട്ടിൻ്റെ ഇടയിലാണ് കേട്ടോ താമസിക്കുന്നത്.
ആണെന്നല്ല, സിറ്റിയിൽ കയറാൻ എളുപ്പമാണ് ഇവിടെ.
ആ ഒരു 10 മിനിറ്റ്, നമ്മളെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് 10 മിനിറ്റ് വേണ്ട, പേരൂർക്കട എത്തി അല്ലേ?
ഇത് വേണ്ട.
കേസിൽ എന്തൊരു ഗിഫ്റ്റാ? അയ്യേ മീൻ.
മൂത്രമൊഴിക്കാൻ മറന്നു വേടി, ഓർമ്മിച്ചതിന് നന്ദി. പോയിട്ട് വരാമേ. അപ്പോൾ കുറേ നേരം നമ്മളത് പോയിട്ടുണ്ട്. രാത്രിയായി ഇപ്പോൾ. നമ്മളുടെ ലൂസി പ്രസവിച്ചു.
അതുകൊണ്ട് നമ്മൾ പുറത്ത് പോകാനുള്ള പ്ലാനൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്തു, നടന്നില്ല.
നടന്നില്ല. കേക്ക് ഇരുന്ന് ഇരുന്ന് ഒരു പരുവായി. രാവിലെ വാങ്ങിച്ചതാണ് കേക്ക്, ഒരു പരുവായി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കേക്ക് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
അപ്പം ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. 4 മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് 4 വർഷമല്ലേ.
ആ അല്ല, വെക്കേഷൻ.
മില്ലുണ്ട് കേട്ടോ, വെക്കേഷൻ വന്നിട്ട് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണേ.
ഓക്കെ. അയ്യോ, ക്യാൻഡിൽ ഊതിയില്ല. മതി മതി, കേക്കൊക്കെ അലിഞ്ഞ് കുട്ടിയായി.
മതി, കിട്ടണില്ല കയ്യിൽ. എനിക്കെടുത്ത് വെച്ച.
ഇതിലും കൊടു, ഇങ്ങോട്ടൊന്നില്ല. ഓക്കെ.
അപ്പോൾ നമ്മളെ ആനിവേഴ്സറി കേക്ക് നമ്മൾ സന്തോഷപൂർവ്വം മുറിച്ചിരിക്കുന്നു.
കേക്ക് മുറി മാത്രമാണ് നമ്മൾ ആഘോഷം.
വേറെ ഒന്നുമില്ല, ബിരിയാണിയൊന്നും വെച്ചില്ല, ചോറും മീൻകറിയും തോരനും ഒക്കെ ആയിരുന്നു.
ഒത്തില്ല. അതെ,
പിന്നെ നമ്മൾ കറങ്ങാൻ പോകണമെന്ന് വിചാരിച്ചു, നടന്നില്ല.
നടന്നില്ല. നാളെ നമ്മളത് പോകാൻ വേണ്ടി തീരുമാനിച്ചു.
ലൂസി നമുക്ക് പണിയെന്ന് അതുകൊണ്ട് പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയ ആഘോഷം, നമ്മുടെ നാലാമത്തെ Anniversary, wedding anniversary.
ആഘോഷം, ആനിവേഴ്സറി. അപ്പം ഇനിയും വരാനിരിക്കുന്ന ഒരുപാട് ആനിവേഴ്സറികളുണ്ട്.
അടുത്ത ആനിവേഴ്സറിക്ക് ഇൻഷാല്ല നമ്മുടെ കുഞ്ഞും കൂടെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുക, എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാവണം.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതാണ് ഫസ്റ്റ് പറയാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യുക, അതെ അതെ, ലൈക്ക് ചെയ്യണം.
ഇനിയും ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു വ്ലോഗ് വീഡിയോകളുമായിട്ട് നമ്മൾ വരും.
വരും.
അപ്പോൾ ഓക്കെ, ബൈ.
ബൈ. ഒരു പുതിയ ഡ്രസ്സാണ്, അത് മുഴുവനായി.
നമ്മൾ ആദ്യമായിട്ട് നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക് നമ്മൾ കേക്ക്
കേക്ക് മുറിക്കണം. അതെ, മുറിച്ച് നമ്മൾ അത് ജീവിതാഭിലാഷം വെഡിങ്
1 2 3 3 വർഷം മുറിക്കുക. നാലാമത്തെ വർഷം നമ്മൾ കേക്ക് മുറിച്ചു.
മുറിച്ചു.
അടുത്ത വർഷം മുറിക്കും.
ഇനി നമ്മളെല്ലാം വരുന്ന വർഷങ്ങളെല്ലാം കേക്ക് മുറിക്കും.